നവകേരളത്തിനും വൈജ്ഞാനിക സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനും പ്രവർത്തിക്കുമെന്ന് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ പുതിയ ജനറൽ സെക്രട്ടറി കെ ബദറുന്നീസ പറഞ്ഞു. സംഘടനയുടെ ചുമതലയേറ്റ ശേഷം മലബാർ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു അവർ. ദേശീയ വിദ്യാഭ്യാസ നയം കേരള വിദ്യാഭ്യാസ നയത്തെ തുരങ്കം വയ്ക്കുന്നതാണെന്നും ഇതിനെതിരെ ജനാധിപത്യ മതേതര വിദ്യാഭ്യാസം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുമെന്നും കെ ബദറുന്നീസ പറഞ്ഞു.
സംസ്ഥാനത്തെ 70% അധ്യാപകരും ഉൾപ്പെടുന്ന സംഘടനയായ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറിയാകുന്ന ആദ്യ വനിതയാണ് കെ ബദറുന്നീസ. വനിതകൾക്ക് എക്കാലത്തും പ്രാധാന്യം നൽകിയ സംഘടനയാണ് KSTA. തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ആത്മാർത്ഥതയോടെ നിർവഹിക്കുമെന്ന് കെ ബദറുന്നീസ പറഞ്ഞു.
നമുക്കറിയാം, KSTയുടെ ഏത് പ്രകടനം എടുത്താലും നിങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടാവും, അതിൽ മഹാഭൂരിപക്ഷവും സ്ത്രീകളാണ്. വിദ്യാഭ്യാസ മേഖലയിലെ മഹാഭൂരിപക്ഷവും സ്ത്രീകളാണ്. പണ്ടത്തെ പോലെ ഒരു തടസ്സം, അതിരുകളുടെ ഒന്നും ഇല്ലാത്തൊരു സമൂഹമായി കേരളം വളർന്നിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ സാഹചര്യമാണ് കേരളത്തിൽ. സ്ത്രീപക്ഷ നവകേരളം എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ സാർത്ഥകമായ ഒരു സംസ്ഥാനമാണ് എന്ന് എൻ്റെ അനുഭവത്തിലൂടെ തന്നെ എനിക്ക് പറയാൻ കഴിയും. സമമായി ചിന്തിക്കാനും സമമായി പ്രവർത്തിക്കാനും കഴിയുന്ന ഒരു പരിധിവരെയെങ്കിലും മുന്നോട്ട് പോകാൻ എല്ലാ സ്ത്രീകൾക്കും കഴിയുന്നു. എനിക്കാണെങ്കിൽ സ്ത്രീ പുരുഷൻ എന്ന വ്യത്യാസമില്ലാതെ വ്യക്തി എന്ന നിലയിലുള്ള അംഗീകാരം കുടുംബത്തിലും സമൂഹത്തിലും സംഘടനയിലും ലഭ്യമായിട്ടുണ്ട്. അത് കേരളത്തിൻ്റെ പ്രത്യേകതയാണ്, കുടുംബത്തിൻ്റെ പുരോഗമനപരമായ സ്വഭാവമാണ്, അതോടൊപ്പം തന്നെ സംഘടനയുടെ പുരോഗമനപരമായ സ്വഭാവമാണ് പ്രതിഫലിപ്പിക്കുന്നത്. കുറേ വർഷങ്ങളായി ഞാൻ 2013 മുതൽ സംസ്ഥാന ഭാരവാഹിയാണ്, വൈസ് പ്രസിഡൻ്റായിരുന്നു, പിന്നീട് സംസ്ഥാന സെക്രട്ടറിയായി. 2002 മുതൽ KSTയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അത് പുരുഷ സ്ത്രീ വ്യത്യാസമില്ലാതെ എല്ലാ സംഘടനാ പ്രവർത്തനത്തിലും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും അത് പ്രവർത്തിക്കുകയാണ്. നാളെയും റിട്ടയർമെൻറ്റ് വരെ ഈ സംഘടനയിലും പിന്നീട് സമൂഹത്തിൽ സ്ത്രീകളുടെ മുന്നേറ്റത്തിനും സമൂഹ മുന്നേറ്റത്തിനും വേണ്ടി പ്രവർത്തിക്കും. അതിനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്ന് നല്ല ബോധ്യമുള്ള ആളാണ് ഞാൻ.
സംസ്ഥാന വിദ്യാഭ്യാസ നയത്തിനെ കേന്ദ്ര വിദ്യാഭ്യാസ നയം തുരങ്കം വയ്ക്കുകയാണ്. ജനാധിപത്യ മതേതര വിദ്യാഭ്യാസം ശക്തിപ്പെടുത്താൻ പ്രവർത്തിക്കുമെന്ന് കെ ബദറുന്നീസ വ്യക്തമാക്കി.
നമുക്കറിയാം, കേരളത്തിലെ വിദ്യാഭ്യാസ ബദലിനെക്കുറിച്ച്, പൊതുവിദ്യാലയങ്ങൾ മെച്ചപ്പെട്ടതിനെക്കുറിച്ച്, റിസൾട്ട് വർദ്ധിച്ചതിനെക്കുറിച്ച്, 10.5 ലക്ഷത്തിലധികം കുട്ടികൾ കൂടുതലായി വന്നതിനെക്കുറിച്ച്, നമ്മുടെ മേഖലയിൽ ഈ കഴിഞ്ഞ 3-4 വർഷങ്ങൾക്കിടയിൽ 33,000-ലധികം അധ്യാപകർ പുതുതായി കടന്നു വന്നതിനെക്കുറിച്ച്, ഇതൊക്കെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രത്യേകത തന്നെയാണ്. ഇപ്പോഴാണെങ്കിൽ പാഠ്യപദ്ധതി പരിഷ്കരണം നടക്കുകയാണ്. പാഠ്യപദ്ധതി പരിഷ്കരണം നടക്കുമ്പോൾ നമ്മൾ ജനകീയ ചർച്ച നടത്തണം. അപ്പോൾ ജനകീയ ജനാധിപത്യ മതേതര വിദ്യാഭ്യാസം പ്രാവർത്തികമാക്കുകയാണ് കേരളത്തിൽ ചെയ്യുന്നതെങ്കിൽ ഇതിന് തുരങ്കം വെക്കാനുള്ള നിലപാടുകളുമായിട്ടാണ് ദേശീയ വിദ്യാഭ്യാസ നയം കടന്നു വരുന്നത്. അവർ NCERTയുടെ ഉപയോഗപ്പെടുത്തി പറയുന്നത് നമ്മുടെ പാഠപുസ്തകങ്ങൾ, കേരളത്തിലെ പാഠപുസ്തകങ്ങൾ ശരിയല്ല എന്ന്. അവർ ചില RSSന്റെ കേന്ദ്രങ്ങളിൽ നിന്ന് ചില സംഘപരിവാര ശക്തികളുടെ ഏജൻസികൾ പഠനം നടത്തി പറയുന്നത് ഇവിടെ സോഷ്യൽ സയൻസ് പാഠപുസ്തകങ്ങളിൽ രജപുത്ര സ്ത്രീകളെ കാണാനില്ല എന്നാണ്. എന്നാൽ പാഠപുസ്തകങ്ങളിൽ നവോത്ഥാന നായികമാരെയും അതോടൊപ്പം തന്നെ ഭരണഘടനാ ശില്പികളായ സ്ത്രീകളടക്കമുള്ള മലയാളികളെയും സ്വാതന്ത്ര്യ സമര സേനാനികളായ സഹോദരിമാരെയും നവോത്ഥാന നായികമാരെയൊക്കെയാണ് പരിചയപ്പെടുത്തുന്നത്. അതല്ല വേണ്ടത്, രജപുത്ര സ്ത്രീകളെയാണ് വേണ്ടത് എന്നുള്ള രൂപത്തിൽ അവർ ഏറ്റവും പിന്നോട്ടടിക്കുന്ന ആശയങ്ങളുമായി കടന്നു വരികയാണ്.
സംസ്ഥാന സർക്കാരിന്റെ നവകേരളത്തിനും വൈജ്ഞാനിക സമൂഹത്തിന്റെ മുന്നേറ്റത്തിനും പിന്തുണ നൽകും. KST നടപ്പാക്കി വരുന്ന കുട്ടിക്കൊരു വീട് പോലുള്ള പദ്ധതികൾ കൂടുതൽ നടപ്പാക്കുമെന്നും കെ ബദറുന്നീസ പറഞ്ഞു.
കൂടാതെ ഞങ്ങളുടെ മുന്നിലുള്ള കുട്ടികളെക്കുറിച്ച്, അവരുടെ കുടുംബത്തെക്കുറിച്ച്, അവരുടെ സാഹചര്യത്തെക്കുറിച്ച് നല്ല ബോധ്യമുള്ളവരാണ് നമ്മൾ എന്നുള്ളത് കൊണ്ടാണ് KSTA കുട്ടിക്കൊരു വീട് പദ്ധതി പ്രഖ്യാപിച്ച് ഇപ്പോൾ 145ഓളം വീടുകൾ ഓരോ സബ് ജില്ലയിൽ ഒന്ന് എന്ന നിലയിൽ നമ്മൾ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. അടുത്ത വർഷവും ആ പദ്ധതി തുടരാൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കോവിഡ് കാലത്തും ഞങ്ങളത് ചെയ്തിട്ടുണ്ട്. പൾസ് ഓക്സിമീറ്ററായും മറ്റു സാനിറ്റൈസറായും മാസ്കായും നമ്മൾ അവിടെയൊക്കെ ഓടിയെത്തിയിട്ടുണ്ട്. ഈ സാമൂഹ്യ പ്രതിബദ്ധമായ പ്രവർത്തനങ്ങൾ സാഹചര്യത്തിനനുസരിച്ച്, ആവശ്യത്തിനനുസരിച്ച്, കാലം ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ഇടപെടുക തന്നെ ചെയ്യും. അങ്ങനെ ഏതാണോ സമൂഹത്തിൽ ആവശ്യം, ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംഘടന എന്ന നിലയിൽ ഓരോ ഘട്ടത്തിലും ഞങ്ങൾ ഞങ്ങളുടെ കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട്. ഇനിയും അത് തുടരുക തന്നെ ചെയ്യും. അതാണ് ഇപ്രാവശ്യം ഞങ്ങളുടെ സമ്മേളനം തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ കേരളത്തിലെ വിദ്യാഭ്യാസത്തെ തകർക്കുന്ന നയങ്ങൾക്കെതിരെ അതിശക്തമായ പോരാട്ടം നടത്തി ചരിത്രം അപനിർമ്മിക്കുന്നതിനെതിരെ, ശാസ്ത്രം തിരുത്തുന്നതിനെതിരെ, അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നതിനെതിരെ, ശാസ്ത്രീയ മനോഭാവത്തെ കുട്ടികളെ മനോഭാവത്തോടു കൂടി കുട്ടികളെ വളർത്താൻ, ലിംഗാവബോധത്തോടെ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ കഴിയുന്ന രൂപത്തിൽ ഉള്ള ഇടപെടലുകൾ വിദ്യാഭ്യാസ മേഖലയിൽ അതുപോലെ തന്നെ സംഘടനാ രംഗത്ത് ഒക്കെ ഞങ്ങൾ നിർവഹിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.